ഒരുപാട് പ്രോട്ടീൻ പൗഡർ കഴിച്ചാൽ കിഡ്നി അടിച്ചു പോകും. പ്രോട്ടീൻ പൗഡർ ഒന്നും വാങ്ങിക്കരുത്, നീ തീർന്ന്. ഇതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ? പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് ഹെൽത്തി ഫങ്ഷനിങ്ങിനും മസിൽ ബിൽഡിങ്ങിനും വളരെ ക്രൂഷ്യലാണ്. പക്ഷേ പ്രോട്ടീനെക്കുറിച്ച് പല ആൾക്കാർക്കും പല കൺഫ്യൂഷൻസും ഉണ്ട്. എന്തോരം കഴിക്കണം, എപ്പോൾ കഴിക്കണം, എങ്ങനെ കഴിക്കണം, മസിൽ ബിൽഡിങ്ങിന് ഏതാണ് നല്ല സോഴ്സ് എന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ കൺഫ്യൂഷൻസ് എല്ലാം ക്ലിയർ ചെയ്യാം. പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബോഡിയിലെ ഒരു ബിൽഡിംഗ് ബ്ലോക്കാണ്. ടിഷ്യൂ റിപ്പയറിങ്, മെറ്റബോളിസം മെയിൻറ്റെയിൻ ചെയ്യാൻ, ഇമ്മ്യൂണിറ്റി സപ്പോർട്ട് ചെയ്യാനും ന്യൂട്രിയൻസ് ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടി, അങ്ങനെ മൊത്തത്തിൽ ഒരു ഹെൽത്തി ബോഡി ഫങ്ഷനിങ്ങിന് വേണ്ടി പ്രോട്ടീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തോരം പ്രോട്ടീൻ നിങ്ങൾ കൺസ്യൂം ചെയ്യണം? Zero point eight gram of protein per kilo of your body weight. ഇതാണ് ഒരു ആവറേജ് അഡൽട്ടിൻ്റെ ബേസിക് പ്രോട്ടീൻ റിക്വയർമെൻറ്റ്. അതായത് നിങ്ങളൊരു അറുപത് കിലോ ഉള്ള ആളാണെങ്കിൽ ഒരു ദിവസം നിങ്ങൾ ഏകദേശം അമ്പത് ഗ്രാം പ്രോട്ടീനെങ്കിലും കൺസ്യൂം ചെയ്യണം. നിങ്ങളുടെ ഓരോ നീഡ്സിനനുസരിച്ചുള്ള പ്രോട്ടീൻ റിക്വയർമെൻറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് മസിൽ ബിൽഡിംഗ് ചെയ്യാനാണെങ്കിൽ minimum one point six to two gram of protein per kilo consume ചെയ്യണം. പിന്നെ വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ one point two to one point five gram kilo body weight. നിങ്ങൾക്ക് ജനറലി ഹെൽത്തി ആയിട്ടുള്ള ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടി one to one point two gram വരെ പ്രോട്ടീൻ കൺസ്യൂം ചെയ്യണം. ഇതിലേതാണെങ്കിലും നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ മീലിൽ നിന്നും എന്തോരം പ്രോട്ടീൻ വേണം? ഒരു മീലിൽ നിന്നും twenty five to thirty gram പ്രോട്ടീനാണ് recommended. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് വെച്ച് നിങ്ങൾ ഡെയിലി പ്രോട്ടീൻ റിക്വയർമെൻറ്റ് കാൽക്കുലേറ്റ് ചെയ്യുക. എന്നിട്ട് അതനുസരിച്ച് ഒരു മീലിൽ നിന്ന് twenty five to thirty gram protein കിട്ടുന്ന രീതിയിൽ മീൽസ് ഡിവൈഡ് ചെയ്യുക. പ്രോട്ടീൻ്റെ ബെസ്റ്റ് സോഴ്സസ് ഏതൊക്കെയാണ്? Animal protein like chicken, fish, milk, paneer, curd. Plant proteins like soy, seeds, nuts, pulses, beans. പിന്നെ വരുന്നത് സപ്ലിമെൻറ്റ്സ്, വേ പ്രോട്ടീനും പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീനും. എല്ലാ ഒമ്പത് എസെൻഷ്യൽ അമിനോ ആസിഡ്സ് ഉള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്രോട്ടീൻ സോഴ്സസ് തന്നെ നിങ്ങൾ ചൂസ് ചെയ്യണം. നിങ്ങൾ വെജിറ്റേറിയൻ ആണെങ്കിൽ ഒരു സോഴ്സിൽ നിന്ന് തന്നെ എല്ലാം കിട്ടാൻ വളരെ പ്രയാസമായിരിക്കും. അതുകൊണ്ട് മൾട്ടിപ്പിൾ സോഴ്സസ് കമ്പൈൻ ചെയ്ത് കഴിക്കുന്നതാണ് എല്ലാ അമിനോ ആസിഡ്സ് കിട്ടാൻ നല്ലത്. നിങ്ങൾക്ക് വേണ്ടത്ര പ്രോട്ടീൻ ഫുഡിൽ നിന്ന് മാത്രം കിട്ടുന്നില്ലെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് സപ്ലിമെൻറ്റ്സ്. പക്ഷേ ചൂസ് ചെയ്യുമ്പോൾ നല്ല ബ്രാൻഡിൻ്റെ നല്ല പ്രൊഡക്ട്സ് ചൂസ് ചെയ്യുക. എപ്പോഴാണ് പ്രോട്ടീൻ കൺസ്യൂം ചെയ്യേണ്ടത്? ത്രൂ ഔട്ട് the day നിങ്ങളുടെ എല്ലാ മീൽസിൽ നിന്നും പ്രോട്ടീൻ കൺസ്യൂം ചെയ്യുന്നതാണ് നല്ലത്. Post workout protein muscle building ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടി ബെനിഫിഷ്യൽ ആയിരിക്കും. പിന്നെ ഒരു ഫൈനൽ അഡ്വൈസും കൂടി, നിങ്ങൾ ഒരു ദിവസം two grams of protein per kilo body weight കൂടുതൽ കൺസ്യൂം ചെയ്യേണ്ട ആവശ്യമില്ല. മസിൽ ഗ്രോത്തിന് വേണ്ടി അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള പ്രോട്ടീൻ ഇൻടേക്കും അതിൻ്റെ കൂടെ തന്നെ കൺസിസ്റ്റൻറ്റ് വർക്കൗട്ട് ഉള്ളപ്പോഴാണ് റിസൾട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ ചോദിച്ചാൽ മതി, ഞാൻ ആൻസർ ചെയ്യാം. നിങ്ങളുടെ ഫിറ്റ്നസ്സും ലൈഫ് സ്റ്റൈൽ ഇമ്പ്രൂവ് ചെയ്യാൻ നിങ്ങളുടെ കൂടെ തന്നെ ഞാനുണ്ടാവും. Bye guys.